സർക്കാർ ഉത്തരവുകൾ നടപ്പിലാക്കാൻ താൽപര്യം കാണിക്കുന്ന സർക്കാർ ജീവനക്കാർക്കിടയിൽ കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാരുടെ പ്രവർത്തനം മാതൃകയാക്കുന്നു. സംസ്ഥാന വ്യാപകമായി അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്ന ഭൂവുടമകളെ ജീവനക്കാർ തന്നെ അഭിനയിച്ചു നിർമ്മിച്ച സ്ക്രിപ്റ്റിലൂടെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് ഈ ജീവനക്കാർ. ജനക്ഷേമ സർക്കാർ ഉത്തരവുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി സർക്കാർ ജീവനക്കാർ തന്നെ വ്യത്യസ്തമായ പരിപാടികളിലൂടെ മുന്നോട്ടു വരുന്നത് ശ്രദ്ധേയമാക്കുന്നു.
M M R catering and events, Kannur.
ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പലപ്പോഴായി പല രീതിയിലുള്ള സർക്കാർ ജനക്ഷേമ ഉത്തരവുകൾ പ്രഖ്യാപിക്കുമ്പോഴും പലപ്പോഴും അതിനെ ഗൗരവത്തിൽ ശ്രദ്ധിക്കാറില്ല. ക്രയവിക്രയം ചെയ്യുന്ന ഭൂമിയിൽ സെറ്റിൽമെന്റ് കമ്മീഷനിലൂടെ ആധാരത്തിൽ വില കുറച്ചു കാണിക്കുന്ന പ്രവണതയും തുടരാറുണ്ട്. അത്തരത്തിൽ അണ്ടർ വാല്യുവേഷൻ നടപടിയിൽപ്പെട്ടിരിക്കുന്ന ഭൂവുടമകളെ ബോധവൽക്കരിക്കാനായി കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർ നടത്തിയ പ്രവർത്തനമാണ് മാതൃകാപരമാക്കുന്നത്. രണ്ട് ലക്ഷത്തിൽ പരം ആൾക്കാരാണ് നിലവിൽ അണ്ടർ വാല്യുവേഷൻ നടപടി നേരിടുന്നത്. ഇവരിൽ പതിനഞ്ചായിരത്തോളം പേർ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവരാണ്. നോട്ടീസുകൾ അയച്ചും മറ്റു മാർഗങ്ങൾ വഴി ബന്ധപ്പെട്ടിട്ടും ഉത്തരവ് ഗൗനിക്കാത്തവർക്ക് മുന്നറിയിപ്പുമായാണ് കണ്ണൂരിലെ റവന്യൂ ജീവനക്കാർ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത്.
ഉള്ള കോമ്പൗണ്ടിങ്, അതുപോലെ തന്നെ സെറ്റിൽമെൻറ്റ് സ്കീം ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ഉത്തരവുകൾ, ആ ഉത്തരവുകൾ പല ഉത്തരവുകളും ജനങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർ ഇത് സംബന്ധിച്ച് ആ ഉത്തരവിലെ ആ ഉത്തരവ് ഒരു സ്ക്രിപ്റ്റ് രൂപത്തിലാക്കുകയും അത് ജീവനക്കാർ, ഇവിടെ ഉള്ള ഇരുപത്തഞ്ചോളം വരുന്ന ജീവനക്കാർ ഇതിൽ പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് ഈ ഉത്തരവിലെ ഓരോ വാക്കുകളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക ചെയ്തിട്ടുള്ളത്. ഒരു പുതിയ ഒരു സംവിധാനമായിരിക്കും ഇത്തരത്തിൽ സർക്കാർ ഉത്തരവുകൾ ഒരു സ്ക്രിപ്റ്റ് രൂപത്തിലാക്കി, ഒരു റീൽ രൂപത്തിലാക്കി അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
ജീവനക്കാർ തന്നെ അഭിനയിച്ചതിലൂടെ മറ്റു സർക്കാർ ജീവനക്കാരും ഇത് ശ്രദ്ധിച്ചു. രജിസ്ട്രേഷൻ വകുപ്പിലെ എല്ലാ ജില്ലയിലെ ഔദ്യോഗിക ഗ്രൂപ്പുകളിലേക്കും ജീവനക്കാർ അംഗമായിട്ടുള്ള നിരവധി ഗ്രൂപ്പുകളിലൂടെയും ഷെയർ ചെയ്യുന്നതിലൂടെ ഈ പദ്ധതിയുടെ ഗുണം ജനങ്ങളിലേക്ക് വേഗം എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിലാണ് കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെ ഈ ജീവനക്കാർ.
കേരള സർക്കാർ, കേരള രജിസ്ട്രേഷൻ വകുപ്പ്, കണ്ണൂർ ജില്ലാ രജിസ്ട്രാറുടെ കാര്യാലയം, കണ്ണൂർ അറ്റ് തലശ്ശേരി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ മാർച്ച് രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലഘട്ടങ്ങളിലെ വില കുറച്ച് രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളിന്മേൽ അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്ന പൊതുജനങ്ങൾക്കായി ബഹുമാനപ്പെട്ട സർക്കാർ പലതരത്തിലുള്ള അണ്ടർ വാല്യുവേഷൻ സെറ്റിൽമെന്റ് സ്കീമുകളും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പലവിധ കാരണങ്ങളാൽ പൊതുജനങ്ങൾക്ക് ഈ സൗകര്യം നേരത്തെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട സർക്കാർ സെറ്റിൽമെന്റ് സ്കീം നാല് രണ്ടായിരത്തി പതിനേഴ് മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലെ വില കുറച്ച് രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളിന്മേൽ അമ്പത് ശതമാനം മാത്രം, സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ അമ്പത് ശതമാനം മാത്രം അടച്ചുകൊണ്ട് ഒരു കോമ്പൗണ്ടിംഗ് സ്കീമും ഉത്തരവായിട്ടുണ്ട്. ഈ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ആധാരങ്ങളിന്മേലുള്ള അണ്ടർ വാല്യുവേഷൻ നടപടികൾ ഒഴിവാക്കുവാൻ ഉള്ളൊരു സുവർണാവസരമാണ്. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതിനായിട്ട് സബ് രജിസ്റ്റർ ജില്ലയിലെ ഇരുപത്തിമൂന്ന് സബ് രജിസ്ട്രാർ ഓഫീസുകളുമായോ ഈ ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ്.
ഞാൻ കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ ഓഡിറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ കാലയളവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാരങ്ങളിൽ അണ്ടർ വാല്യുവേഷൻ നടപടിക്ക് വിധേയമായിട്ടുള്ള ആധാരങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ഒരു സെറ്റിൽമെന്റ് പദ്ധതിയും ഒരു കോമ്പൗണ്ടിംഗ് പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ആനുകൂല്യങ്ങൾ ആ, കൈപ്പറ്റി ആ, സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ സ്കീം പ്രകാരം കുറവ് തുക അടയ്ക്കാനുള്ള നോട്ടീസ് ആ, എല്ലാ കക്ഷികൾക്കും അയച്ചുകൊണ്ടിരിക്കുന്നു. നോട്ടീസ് കൈപ്പറ്റി മുപ്പത് ദിവസത്തിനകം കുറവ് മുദ്രയും കുറവ് ഫീസും ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. ഈ സ്കീമിന്റെ ആനുകൂല്യം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് ആ, വിനീതമായി അപേക്ഷിക്കുന്നു.
നിങ്ങളുടെ ആധാരങ്ങൾ അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നുണ്ടോ?
രജിസ്ട്രേഷൻ വകുപ്പ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയും സെറ്റിൽമെന്റ് കമ്മീഷനും പ്രഖ്യാപിച്ചിരിക്കുന്നു.
കോമ്പൗണ്ടിംഗ് പദ്ധതി രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ കുടിശ്ശികയുള്ള
പദ്ധതിയുടെ ഭാഗമായി അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നവർക്കായി കുറവ് മുദ്രവിലയുടെ അൻപത് ശതമാനം മാത്രം അടച്ചാൽ മതിയാകും. രജിസ്ട്രേഷൻ ഫീസ് പൂർണ്ണമായും ഒഴിവായി കിട്ടുന്നു.
സെറ്റിൽമെന്റ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കുടിശ്ശികയുള്ള കേസുകൾ.
സെറ്റിൽമെന്റ് കമ്മീഷൻ അണ്ടർ വാല്യുവേഷൻ കേസുകളിൽ മുദ്രവിലയുടെ അറുപത് ശതമാനം വരെയും രജിസ്ട്രേഷൻ ഫീസിന്റെ എഴുപത്തഞ്ച് ശതമാനം വരെയും ഇളവനുവദിക്കുന്നു.
ഈ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ മാത്രം.
നിങ്ങളുടെ ആധാരങ്ങൾ അണ്ടർ വാല്യുവേഷൻ നടപടികൾക്ക് വിധേയമാണോ എന്നറിയുവാൻ ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസുകളിലോ ജില്ലാ രജിസ്ട്രാർ ഓഫീസ് തലശ്ശേരിയുമായോ ബന്ധപ്പെടുക.
Pearl dot registration dot Kerala dot G O V dot in എന്ന സൈറ്റിൽ സ്വയം പരിശോധിക്കാവുന്നതുമാണ്.
ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ നിന്നും നോട്ടീസ് വന്നാലും ഇല്ലെങ്കിലും ജില്ലാ രജിസ്ട്രാർ ഓഫീസുമായോ സബ് രജിസ്ട്രാർ ഓഫീസുമായോ ബന്ധപ്പെട്ട് പണമടച്ച് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തി മറ്റ് നിയമ നടപടികളിൽ നിന്നും ഒഴിവാകാവുന്നതാണ്.
ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തൊന്ന് വരെ അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നവർക്ക് ഇനിയൊരു ഇളവും പ്രതീക്ഷിക്കേണ്ടത്.
ആധാരത്തിൽ വില കുറച്ച് കാണിച്ചത് വഴി സർക്കാരിലേക്ക് നൽകേണ്ടുന്ന നികുതി നൽകാത്തവർക്ക് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തി റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നിയമ നടപടികളിൽ നിന്നും ഒഴിവാകാവുന്നതാണ്.
നിലവിൽ ആർ ആർ കോടതി നടപടികൾ നേരിടുന്നവർക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്.
ആധാരങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനും വ്യവഹാര നടപടികളിൽ നിന്നും പൂർണ്ണമായും മുക്തമാകുന്നതിനും ഈ കോമ്പൗണ്ടിംഗ് സെറ്റിൽമെന്റ് പദ്ധതികളുമായി പൂർണ്ണമായും സഹകരിക്കുക.
കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ രജിസ്ട്രാർ ഓഫീസ് പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം എന്ന നമ്പറിലേക്കോ നിങ്ങളുടെ സബ് രജിസ്ട്രാർ ഓഫീസുമായോ ബന്ധപ്പെടുക.
ഈ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ മാത്രം.
സ്ക്രിപ്റ്റ് എന്ന ആശയവും ആവിഷ്കാരവും നിർവഹിച്ചത് ജില്ലാ രജിസ്ട്രാർ ജനറൽ ഓഫീസിലെ കെ പി പ്രേമരാജനാണ്. ജില്ലാ രജിസ്ട്രാർ ജനറൽ സത്യൻ എ ബിയും ജില്ലാ രജിസ്ട്രാർ ഓഡിറ്റ് രാജേഷ് ഗോപാലനും റീലിൽ അഭിനയിച്ചുകൊണ്ട് മറ്റ് ജീവനക്കാർക്കും മാതൃകയായി. ഉത്തരമേഖല registration deputy inspector Satheesh overt video പ്രകാശനം ചെയ്തു.
വകുപ്പിൽ തീർപ്പാകാതെ കിടക്കുന്ന ധാരാളം അണ്ടർവാല്യുവേഷൻ കേസുകൾ നിലവിലുണ്ട്.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഏതാണ്ട് നമ്മുടെ ജില്ലയിൽ പതിനാലായിരത്തോളം കേസുകൾ തീർപ്പാകാതെ, ഇനിയും പൈസ അടയ്ക്കാതെ തീർപ്പാകാതെ കിടക്കുന്നുണ്ട്. അതിനുവേണ്ടി സർക്കാർ സംസ്ഥാനത്ത് മൊത്തമായിട്ട് രണ്ട് പദ്ധതികൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ട് മുപ്പത്തി മൂന്ന് മൂന്ന് രണ്ടായിരത്തി പതിനേഴ് വരെ ഒരു പദ്ധതിയും അതോടൊപ്പം തന്നെ മുപ്പത്തി ഒന്ന് നാല് രണ്ടായിരത്തി പതിനേഴ് മുതൽ മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മറ്റൊരു പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യത്തെ പദ്ധതിയിൽ പിന്നെ ജില്ലാ രജിസ്ട്രാർമാർ അത് അടയ്ക്കാനുള്ള തുകയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ അറുപത് ശതമാനം വരെ വരെ അവർക്ക് ഒഴിവാ ഒഴിവാക്കി കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ ഫീസിൻ്റെ അടയ്ക്കാനുള്ള തുകയുടെ രജിസ്ട്രേഷൻ ഫീസിൻ്റെ എഴുപത്തഞ്ച് ശതമാനം വരെ തീർ കുറച്ച് കൊടുക്കാനായിട്ട് ജില്ലാ രജിസ്ട്രാർമാർക്ക് അധികാരം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സ്കീം ഒന്ന് നാല് രണ്ടായിരത്തി പതിനേഴ് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത് വരെ കേസുകളിൽ അടയ്ക്കാനുള്ള തുകയുടെ അൻപത് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടി മാത്രം അടച്ചിട്ട് അവർക്ക് ആ മേൽ നടപടിയിൽ നിന്ന് ഒഴിവാകാനായിട്ട് സാധിക്കും. ആ ആ രണ്ടാമത്തെ പദ്ധതിയിൽ ഗുണമുള്ളത് അവർക്ക് ഫീസ് പൂർണ്ണമായിട്ടും തന്നെ സർക്കാർ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ആകർഷകമായ രണ്ട് പദ്ധതികളാണ്. ജനങ്ങൾ ഈ ഇത് ഏറ്റെടുക്കുകയും അവരുടെ ഭാവി റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടിയിൽ നിന്ന് അവർക്ക് ഒഴിവാകാനായിട്ടുള്ള വലിയൊരു അവസരമാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ കാലാവധി മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സർക്കാർ പ്രഖ്യാപിച്ചു.
കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെ ഇരുപത്തിമൂന്ന് ജീവനക്കാരാണ് സ്ക്രിപ്റ്റിൽ അണിനിരന്നത്. ജനക്ഷേമ സർക്കാർ ഉത്തരവുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി സർക്കാർ ജീവനക്കാർ തന്നെ വ്യത്യസ്തമായതും ആകർഷകമായതുമായ പരിപാടികളിലൂടെ മുന്നോട്ടു വരുന്നത് അഭിനന്ദനാർഹമാണ്. Four Times News, Thalassery.
M M R Catering and Events, Kannur. Thalassery, Koothuparamba, Taliparamba, Kannur തുടങ്ങിയ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. M M R Catering, K S E ബിക്ക് സമീപം, താഴെ ചൊവ്വ, കണ്ണൂർ. Contact number nine seven double four three two three four three six.